Hello guys, welcome back to the channel RMX Gaming. സാധാരണ നമ്മൾ ചെയ്യുന്ന പോലെ തന്നെ ഒരു ചെറിയൊരു പാക്ക് ഓപ്പണിംഗ് തന്നെയാണ്. നമ്മളുടെ നെയ്മറിൻ്റെ പാക്ക് വന്നിട്ടുണ്ട്. അപ്പോൾ നെയ്മറിനൊന്ന് കറക്കിയെടുക്കാം എന്ന് വിചാരിക്കുകയാണ്. പക്ഷേ അതിനുള്ള കോയിൻസ് ഒന്നുമില്ല ഗൈസ്, നമ്മളെ ആകെ 2500 കോയിൻസ് ഉള്ളൂ. അപ്പോൾ നമുക്ക് ട്രൈ ചെയ്ത് നോക്കാം, നെയ്മർ കിട്ടുമോ ഇല്ലയോ എന്നുള്ളത് നമുക്ക് നോക്കാം. 25 പ്ലെയർ നോക്കുമ്പോൾ പ്രോബബിലിറ്റി വളരെ കുറവാണ്. എന്നാലും നമുക്ക് ഒന്ന് ജസ്റ്റ് ട്രൈ ചെയ്യാം. യമാലായാലും കുഴപ്പമില്ല, യമാലും കൂപ്പൺ കിട്ടാൻ മതി. ആളുടെ കുറേ പാക്കുണ്ട്, ആവശ്യമില്ലാത്തൊരു പാക്കത് എല്ലാ ഫ്രീയിലും കൊണ്ട് തരുകയും ചെയ്യും. പിന്നെ വീണ്ടും കൊണ്ട് എപ്പിക്കിലിട്ടേക്കാം. നമുക്ക് കറക്കി നോക്കാം ഗൈസ്. നെയ്മറിൻ്റെ ഒക്കെ സ്റ്റാറ്റ്സ് അടിപൊളി കേട്ടോ, കിട്ടിലും സ്റ്റാറ്റ്സാണ്. പിന്നെ ഇതൊരു എന്താ പറയുക, ആക്സിലേഷൻ ബേസ്റ്റ് എന്ന് പറഞ്ഞിട്ടൊരു സംഭവമാണ് കൊണ്ടുവന്നുള്ളത്. അത് നമുക്ക് കിട്ടി കളിച്ച് നോക്കിക്കഴിഞ്ഞാലേ പറയാൻ പറ്റുള്ളൂ എന്താണ് ഇമ്പാക്റ്റ് എന്നുള്ളത്. നമുക്ക് ഫസ്റ്റ് ട്രൈ എടുക്കാം, ട്രിക്കും കാര്യങ്ങളൊന്നുമില്ല, ജസ്റ്റ് സ്പിൻ ചെയ്യാണ്. നമുക്ക് നോക്കാം ആരെങ്കിലും കിട്ടുമോ എന്നുള്ളത്. കിട്ടിയാൽ മതിയായിരുന്നു. ഓഹ് ഇല്ലല്ലോ, കിട്ടി കിട്ടി ഗൈസ്. ഉള്ളിൽ മഞ്ഞാണ്, ഉള്ളിൽ മഞ്ഞാണ്. ഇനി ആരാന്ന് നോക്കിയാൽ മതി. എന്തായാലും നെയ്മർ ആവില്ല, കാരണം നെയ്മർ ഷോർട്ട് ടൈമാണ്. ബാഴ്സയുടെ ജേഴ്സിയാണ്, ലാമിയമാലാണ് ഗൈസ്, ലാമിയമാലാണ്. കുഴപ്പമില്ല, യമാലായാലും കുഴപ്പമില്ല. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളിലില്ല, യമാലിൻ്റെ നല്ലൊരു പാക്ക് ഇല്ല. അടിപൊളി. ഫസ്റ്റ് 900 തന്നെ കിട്ടി ഗൈസ്. ലക്കുണ്ട് നമുക്ക്. ഇന്നത്തെ ദിവസം നമ്മളുടെ ദിവസമാണ്, അതുകൊണ്ടാണ് നമുക്ക് 900 കിട്ടിയത്. ഇനി എന്തായാലും ട്രൈ ചെയ്യുന്നില്ല ഗൈസ്, കാരണം നമ്മൾ ട്രൈ ചെയ്ത് കഴിഞ്ഞാൽ നമ്മളെ കോയിൻസ് വെറുതെ വേസ്റ്റ് ആവുള്ളൂ. മുമ്പത്തെ ഒന്ന് രണ്ട് സ്പിന്നിൽ നമുക്ക് ഇതുപോലെ സംഭവിച്ചിട്ടുണ്ട്. നമുക്ക് ഫസ്റ്റത്തെ 200-ലൊക്കെ കിട്ടിയിട്ട് നമ്മൾ വെറുതെ സ്പിൻ ചെയ്ത് വെറുതെ കുറേ കോയിൻസ് വേസ്റ്റാക്കി കളഞ്ഞിട്ടുണ്ട്. പിന്നെ എപ്പിക്ക് കിട്ടണമെന്നുണ്ടെങ്കിൽ ഏകദേശം ഒരു 50-60 സ്പിന്നിൻ്റെ അടുത്ത് എത്തണം അടുത്ത എപ്പിക്ക് കിട്ടണമെന്നുണ്ടെങ്കിൽ. പിന്നെ നമ്മൾ ലക്കാണ് സെക്കൻഡ് സ്പിന്നിൽ കിട്ടണമെന്നുണ്ടെങ്കിൽ. പക്ഷേ ആ ഒരു ചാൻസ് എടുക്കാൻ വയ്യ, കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ വെറുതെ കയ്യിലുള്ള കോയിൻസ് കളയണ്ട. നമുക്ക് മണ്ടയൊക്കെ പാക്ക് വരുന്നുണ്ട്, മൽദീനയുടെ പാക്കൊക്കെ വരുന്നുണ്ട്. ജസ്റ്റ് നമുക്ക് അതിൽ ട്രൈ ചെയ്യാം. ഇപ്പോൾ ആളെ നമുക്കൊന്ന് പ്രോഗ്രഷനൊക്കെ ചെയ്ത് ഒന്ന് കളിപ്പിച്ച് നോക്കാം. നമ്മളെ ഒരു പ്ലെയർ കിട്ടിക്കഴിഞ്ഞാൽ ഒറ്റയടിക്ക് ആ ഓട്ടോ പ്രോഗ്രഷൻ ചെയ്യാൻ നിൽക്കരുത്. കാരണം ഓട്ടോ പ്രോഗ്രഷൻ ചെയ്ത് നമ്മളതിൻ്റെ ഡീറ്റെയിൽസൊക്കെ നോക്കിയിട്ട് നമുക്ക് വേണ്ട രീതിയിൽ നമ്മളത് സെറ്റ് ചെയ്യണം. കാരണം ഒരു റൈറ്റ് വിങ് ഫോർവേഡിന് വേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ കുറച്ച് സ്പീഡി ആയിരിക്കണം, കിക്കിംഗ് പവർ ഉണ്ടായിരിക്കണം, അത്യാവശ്യം കേളുണ്ടായിരിക്കണം, അതുപോലെ തന്നെ ഡ്രിബ്ലിംഗ് ഉണ്ടായിരിക്കണം, ഒന്ന് രണ്ട് നല്ല ഡബിൾ ടച്ച് പോലത്തെ സ്കില്ലുണ്ടാവണം. അപ്പോൾ അതൊക്കെ നമ്മൾ നോക്കാം. സ്കില്ല് പിന്നെ ഓൾറെഡി അവർ ആഡ് ചെയ്ത് തരുന്നതാണ്, നമുക്ക് ഇഷ്ടമുള്ളത് പിന്നെ നമുക്ക് ആഡ് ചെയ്യാവുന്നതാണ്. അപ്പോൾ ഈ ഒരു കാര്യങ്ങൾ വരുന്ന രീതിയിൽ നമ്മൾ പ്രോഗ്രഷൻ ചെയ്യുക. അങ്ങനെ ചെയ്യുന്നതിനുള്ള ഉപകാരം എന്ന് വെച്ച് കഴിഞ്ഞാൽ ആ പ്ലെയർ നമ്മളെ പ്ലേയിങ് സ്റ്റൈലിൻ്റെ രീതിയിലേക്ക് നമ്മൾക്ക് മാറ്റാൻ പറ്റും. കാരണം നമ്മളെങ്ങനെയാണ് കളിക്കുന്നത് നമുക്കേ അറിയുള്ളൂ. ചിലർ ഓടിപ്പോയിട്ട് ക്രോസ് ചെയ്യാറുണ്ട്. ചിലർ നല്ല രീതിയിൽ ഡ്രിബ്ലിങ് ചെയ്ത് ഉള്ളിൽ പോയിട്ട് കേൾ ചെയ്യാറുണ്ട്, സ്ട്രൈക്ക് ചെയ്യാറുണ്ട്, നല്ല രീതിക്ക് സ്റ്റണ്ണിങ് അടിക്കാറുണ്ട്. അപ്പോൾ നമുക്ക് വേണ്ട രീതിയിൽ എങ്ങനെയാണോ അങ്ങനെ സെറ്റ് ചെയ്യുക പ്ലെയറെ. എനിക്ക് ഓട്ടോ പ്രോഗ്രഷൻ ചെയ്തിട്ട് എനിക്ക് വലിയ ഇമ്പാക്റ്റ് ഈ പ്ലെയർക്ക് തോന്നിയില്ല. അതിനനുസരിച്ച് ഞാൻ എനിക്ക് വേണ്ട രീതിയിൽ ഞാൻ മാറ്റിയെടുത്തു. അപ്പോൾ എനിക്ക് നല്ല രീതിയിലുള്ള പെർഫോമൻസ് കിട്ടുന്നുണ്ട്. വേറെ ഒന്നുമല്ല ഗൈസ്, ഇതിൽ ആവശ്യമില്ലാത്ത കുറച്ച് സാധനങ്ങൾ ടൈറ്റ് പൊസിഷനൊക്കെ 101 കിടക്കുന്നുണ്ട്. നമുക്ക് അതിനൊന്നും ആവശ്യമില്ല. നമ്മളത് കുറച്ചുകൊണ്ട് കുറച്ച് കിക്കിംഗ് പവറും ബാലൻസും അതുപോലെ തന്നെ കുറച്ച് സ്പീഡും നമ്മൾ മൂപ്പർക്ക് കൂട്ടി കൊടുത്തു. കളി ഭയങ്കരമായിട്ട് മാറി. ആളുടെ കിക്കിംഗ് പവർ കൂട്ടിയപ്പോൾ തന്നെ ഫസ്റ്റ് കളിപ്പിച്ച് നോക്കിയപ്പോൾ ഗോളൊന്നും ആവുന്നേ ഇല്ല അടിക്കുന്ന സമയത്ത്. പിന്നെ അതിന് ശേഷം മാറി, പാസിങ്ങിൻ എബിലിറ്റി കൂടി, പാസിങ് നല്ല പാസിങ് കൊടുക്കുന്നുണ്ട്, നല്ല റിസൾട്ട് കിട്ടുന്നുണ്ട്, നല്ല ഡ്രിബിളും ചെയ്യുന്നുണ്ട്. അത്യാവശ്യം 95-ന് മേലെ ഡ്രിബ്ലിങ് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ആവശ്യമായിട്ടുള്ള രീതിയിൽ മൂപ്പര് സെറ്റ് ചെയ്തപ്പോൾ നല്ല പെർഫോമൻസ് കിട്ടുന്നുണ്ട്. ഏകദേശം 90-ന്റെ അടുത്ത് നമ്മൾ കിക്കിംഗ് പവർ കൊടുത്തു. അപ്പോൾ കളിയിൽ പെർഫോമൻസ് മാറി കിട്ടി. അപ്പോൾ അങ്ങനെ നമുക്ക് വേണ്ട രീതിയിൽ ഓരോ പ്ലെയർ സെറ്റ് ചെയ്യാം. അങ്ങനെ സെറ്റ് ചെയ്ത് കഴിഞ്ഞാലേ നമുക്ക് നല്ല രീതിയിൽ കളിക്കാൻ പറ്റുള്ളൂ. അല്ലാന്നുണ്ടെങ്കിൽ കളിക്കാൻ എളുപ്പമല്ല. എനിക്കിതുപോലെ മെസ്സിനെ ബ്ലിറ്റ്സ് കേഡർ മെസ്സിനെ കിട്ടിയിട്ട് നമ്മൾ ഓട്ടോ പ്രോഗ്രഷൻ ചെയ്ത് കളിച്ചിട്ട് വലിയ ഇമ്പാക്റ്റ് കിട്ടുന്നില്ല. അപ്പോൾ അതിന് ശേഷം ഞാൻ എനിക്ക് വേണ്ട രീതിയിലേക്ക് ആ പ്ലെയറെ മാറ്റിയപ്പോൾ നല്ല പെർഫോമൻസ് കിട്ടുന്നുണ്ട്. അപ്പോൾ നമുക്ക് വേണ്ട രീതിയിൽ പ്ലെയറെ സെറ്റ് ചെയ്യുക, നല്ല രീതിക്ക് കളിക്കുക. അപ്പോൾ നമ്മുടെ വീഡിയോ ഇഷ്ടമായി കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. നമ്മുടെ വീഡിയോ കാണുന്ന 95% ആൾക്കാരും നമ്മളെ സബ്സ്ക്രൈബ് ചെയ്യുന്നില്ല. അപ്പോൾ നിങ്ങളൊരു സപ്പോർട്ട് നമ്മളെ വിജയമായിട്ട് മാറും. അപ്പോൾ അതുകൊണ്ട് എല്ലാവരും നമ്മളെ സപ്പോർട്ട് ചെയ്യുക, വീഡിയോസ് കാണുക. ഒന്നുകൂടി ഓർമ്മിപ്പിക്കുകയാണ്, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഓക്കെ ഗൈസ്, നമുക്ക് അടുത്ത മൺഡേ ഒരു പാക്ക് ഓപ്പണിങ്ങുമായിട്ട് വീണ്ടും കാണാം. അപ്പോൾ അതുവരെ ഗുഡ് ബൈ ഗൈസ്.